അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കേണ്ടതും ഉരുവിടേണ്ടതുമുണ്ട്. അപ്പോൾ ഖുർആനിൽ വന്ന ചില പ്രാർത്ഥനകൾ ഓരോ സൂറത്തിൽ നിന്നും ഓരോ ദുആകളാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. സൂറത്തുൽ ബഖറയിൽ ഞാൻ തിരഞ്ഞെടുത്ത ആ പ്രാർത്ഥന ഇതാണ്. അവസാനത്തെ ആയത്ത്, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ وارحمنا أنت مولانا فانصرنا على القوم الكافرين. ഈ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളൊക്കെ ഓതിയാൽ കഫതാഹു, അവനത് മതി എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. പടച്ചോനെ, ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ. ഞങ്ങൾ മറന്നു പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തു പോയാലൊന്നും ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ പടച്ചോനെ എന്നാണ് ആദ്യം പറയുന്നത്. അപ്പം മറന്നുപോയാൽ ശിക്ഷിക്കുമോ? സാധാരണ നിലക്ക് മറന്നുപോയാൽ ശിക്ഷയില്ല എന്നാണ് പറയാം. പക്ഷെ പലപ്പോഴും നമ്മുടെ റെസ്പോൺസിബിലിറ്റികൾ നമ്മൾ മറന്നുകൊണ്ടും ചിലപ്പോൾ മറ്റു പല അശ്രദ്ധയിലൊക്കെ ആയി മറന്നുകൊണ്ടൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പോകും. അപ്പോൾ അതൊന്നും അതുകൊണ്ടൊന്നും ഞങ്ങളെ നീ ശിക്ഷിക്കരുത്. തിന്മകളൊക്കെ തെറ്റുകളൊക്കെ സംഭവിച്ചു പോവാറുണ്ട് പടച്ചോനെ, അതുകൊണ്ടൊന്നും ഞങ്ങളെ നീ പിടികൂടരുതേ പടച്ചോനെ എന്നാണ് ഈ പ്രാർത്ഥിക്കുന്നത്. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. അതുപോലെ അടുത്തൊന്ന് പറയുന്നത്, ഞങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ആളുകൾക്ക് ഉണ്ടായിരുന്നത് പോലെയുള്ള വലിയ വിഷമങ്ങളൊന്നും വലിയ പ്രയാസമുള്ള സംഗതികളൊന്നും ഞങ്ങളുടെ മേൽ വെച്ച് തരരുതേ പടച്ചോനെ എന്ന്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗമനത്തെ പറ്റി പറയുമ്പോൾ തന്നെ വയദഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത് അലൈഹിം എന്ന് പറയുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന ആളുകളുടെ അവരുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ, അവരുടെ ചെങ്ങലകൾ അഴിച്ചു കൊടുക്കാൻ ഒക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചത് നിയോഗിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇസ്ർ, ആ വിഴുപ്പ്, ആ ഭാരം, മുൻപ് പല പ്രയാസങ്ങളും ഇത്തരത്തിലെ ആളുകൾക്കുണ്ടായിരുന്നു മുൻകാല സമൂഹങ്ങളിൽ സമുദായങ്ങളിലൊക്കെ. അതിൽ നിന്നൊക്കെ വളരെ ലഘൂകരിക്കപ്പെട്ട രൂപത്തിലാണ് നമുക്കുള്ളത്. അപ്പം അത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും ഞങ്ങളെ മേൽ വെച്ച് കെട്ടല്ലേ നാഥ എന്നാണ് ആ പ്രാർത്ഥന. അടുത്തത് റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹ്. പഠിച്ചോനെ, ഞങ്ങൾക്ക് പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളെ കൊണ്ട് വഹിപ്പിക്കല്ലേ നാഥ, നമുക്ക് എളുപ്പമുള്ള രൂപത്തിൽ മാത്രമാക്കണേ കാര്യങ്ങൾ എന്നാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ. മൂന്ന് കാര്യങ്ങൾ. വഅഫു അന്ന, ഞങ്ങൾക്ക് അഫ്വു നൽകണമേ. അഫ്വു എന്ന് പറഞ്ഞാൽ ശരിക്ക് അങ്ങ് മായ്ച്ചു കളയാ ഞങ്ങളെ തിന്മകളെല്ലാം, വിട്ടുവീഴ്ച പരിപൂർണമായി നൽകണമേ എന്ന്. വഗ്ഫിർ ലനാ, അതുപോലെ ഞങ്ങൾക്ക് പാപങ്ങളെല്ലാം പുറത്തു നൽകണേ പടച്ചോനെ. വർഹംനാ, മൂന്നാമത്തേത് അതാ കാരുണ്യം നൽകണമേ എന്ന്. റബ്ബിൻ്റെ കാരുണ്യം ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ഒന്നും ഉണ്ടാവില്ല. അൻത മൗലാന, നീയാണ് റബ്ബെ ഞങ്ങളുടെ മൗല, ഞങ്ങളുടെ യജമാനൻ. ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികൾക്കുമേൽ വിജയം കൈവരിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ പടച്ചോനെ എന്നും കൂടിയാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. ഈ പ്രാർത്ഥന എല്ലാവരും കാണാതെ പഠിക്കുകയും രാത്രിയൊക്കെ ഉരുവിടുകയും ചെയ്യേണ്ടതുണ്ട്. നിരന്തരമായി നമസ്കാരത്തിന് ശേഷമൊക്കെ ഇത് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലാം. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.